ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിക്കപ്പെട്ട ഗാന്ധിജിയുടെ ദിനപത്രം ഏത്? ഉത്തരം ഹരിജൻ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിനു ശേഷം നടക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രക്ഷോഭം എന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ലിൻലിത്ഗോ പ്രഭു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച്. മണികർണിക എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നായിക ആര്? ഉത്തരം ഝാൻസി റാണി അഥവാ റാണി ലക്ഷ്മിബായ്. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ അനുയായികളാണ് ചെങ്കുപ്പായക്കാർ എന്ന് അറിയപ്പെട്ടത്? ഉത്തരം ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഗാന്ധിജി പ്രസിദ്ധമായ ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം അറുപത്തിയേഴാമത്തെ വയസ്സിൽ.